ഇടുക്കിയുടെ മലമടകൾ താണ്ടി ഞങ്ങളുടെ മുരിക്കാശ്ശേരിയിലിരിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരി ടോസിങ്ങിലേക്ക്. മത്സരം പുരോഗമിക്കുന്നു. മത്സരം നിയന്ത്രിക്കുന്നത് Shri Abhilash V, Pathanamthitta District Tug of War Association Secretary and National Referee. ഇന്നത്തെ പോരാട്ടത്തിന്റെ ചാമ്പ്യനെ തിരഞ്ഞെടുക്കുന്ന മത്സരം. 10 ടീമുകൾ, വിവിധ കോളേജിൽ നിന്നെത്തിയ 10 ടീമുകൾ, 80 കായിക താരങ്ങൾ മത്സരിച്ചപ്പോൾ ഫൈനലിൽ എത്തിച്ചേർന്ന 2 ടീമുകൾ.
Jadeera.
Take it straight. Rope center. Rope center. Steady, pull.
മത്സരം ആരംഭിക്കുമ്പോൾ ചുവപ്പ് കറുപ്പ് ഇടകലർന്ന ജേഴ്സി ധരിച്ചുകൊണ്ട് മോർണിംഗ് സ്റ്റാർ അങ്കമാലി ആദ്യ ലീഡുകൾ കൈയടക്കുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ നീല കറുപ്പ് ജേഴ്സി അണിഞ്ഞുകൊണ്ട് പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരി. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യൻ പോരാട്ടം ഒന്നുകൂടെ ചിത്രീകരിക്കപ്പെടുമ്പോൾ ഈ വർഷവും ചാമ്പ്യൻഷിപ്പ് ഞങ്ങൾ കരസ്ഥമാക്കുമെന്ന് ഉറച്ച വാശിയോടെ മോർണിംഗ് സ്റ്റാറെങ്കിൽ, മറുപുറം കഴിഞ്ഞ വർഷം നഷ്ടപ്പെടുത്തിയ ചാമ്പ്യൻഷിപ്പ് ഈ കൊല്ലം ഞങ്ങൾ കരസ്ഥമാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരി. ഒന്നാം ഘട്ട മത്സരം പുരോഗമിക്കുന്നു. ആദ്യത്തെ 5 അടി ലീഡ് പിടിച്ചെടുത്തുകൊണ്ട് മോർണിംഗ് സ്റ്റാർ അങ്കമാലി. 5 അടി ലീഡ് നിങ്ങൾ പിടിച്ചെടുത്തെങ്കിൽ ബാക്കി 15 പിടിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ ചാമ്പ്യൻ പട്ടം ഇവിടുന്ന് കരസ്ഥമാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടുക്കിയുടെ ചുണക്കുട്ടികൾ നീല കറുപ്പ് ജേഴ്സി അണിഞ്ഞുകൊണ്ട് പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരി മറുപുറം.
പോലെ പോലെ.
അത്യന്തം വാശിയേറിയ മത്സരം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇന്നത്തെ 10 ടീമുകളിൽ അണിനിരന്ന മത്സരത്തിലെ ചാമ്പ്യനെ തിരഞ്ഞെടുക്കുന്ന പോരാട്ടത്തിന്റെ ഒന്നാം സെറ്റ് മത്സരത്തിൽ ആദ്യ മറുപുറം നീല കറുപ്പ് ജേഴ്സി അണിഞ്ഞുകൊണ്ട് പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരി. രണ്ടാം സെറ്റ് മത്സരം പുരോഗമിക്കുന്നു.
Take it straight. Rope center. Rope center. വടം വലിഞ്ഞിരിക്കട്ടെ. Rope center.
ആദ്യത്തെ ലീഡുകൾ പിടിച്ചെടുക്കാൻ വേണ്ടി അത്യന്തം വാശിയോടെ മോർണിംഗ് സ്റ്റാർ അങ്കമാലിയെങ്കിൽ ആദ്യത്തെ ലീഡ് ഞങ്ങൾ സ്വന്തമാക്കുമെന്ന് ഉറച്ച പ്രഖ്യാപിച്ചുകൊണ്ട് ചടുലമായ നീക്കങ്ങൾക്ക് നീക്കിക്കൊണ്ട് പാവനാത്മ കോളേജിന്റെ ചുവപ്പ്, ക്ഷമിക്കണം, നീല കറുപ്പ് ഇടകലർന്ന ജേഴ്സിക്കാർ ഓരോ അടിയായി ഇടറുമ്പോൾ ആദ്യത്തെ മൂന്നടി വടം വലിച്ചെടുത്തുകൊണ്ട് പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരി മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച.
ഒന്നുമില്ലടാ.
എന്നാൽ ചാമ്പ്യൻ പട്ടം ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കോഴഞ്ചേരിയുടെ മണ്ണിൽ നിന്നും ചാമ്പ്യൻ പട്ടം ഞങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
കേറിപ്പോ.
മോർണിംഗ് സ്റ്റാർ അങ്കമാലി.
വാ വാ വാ.
കണ്ണിമ ചിമ്മാതെ വീശിക്കുന്ന മത്സരം.
അങ്ങനെ തന്നെ പോ.
കൈക്കരുത്തും മെയ്ക്കരുത്തും സംഘശക്തിയും ഒത്തുചേർന്ന വടംവലിയുടെ ചാമ്പ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന പോരാട്ടം.
കുറച്ചുകൂടി കുറച്ചുകൂടി പോ പോ.
ഇവ മൂന്നും ഒത്തുചേർന്നവർക്ക് ചാമ്പ്യൻ പട്ടം, ഇതരവർക്ക് പരാജയമായി പുറപ്പെടാം.
കേറ്റി അങ്ങോട്ട്.
അത്യന്തം വാശിയേറിയ മത്സരത്തിൽ ചാമ്പ്യൻ പട്ടത്തിന് വേണ്ടിയുള്ള കടുത്ത പോരാട്ടം. കഴിഞ്ഞ വർഷം നിങ്ങളെങ്കിൽ ഈ കൊല്ലം ഞങ്ങൾക്ക് തന്നെ വേണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മോർണിംഗ് സ്റ്റാർ അങ്കമാലി.
പോ പോ പോ.
രണ്ടാം സെറ്റും വാശിയോടെ പൂർത്തിയാക്കിയാൽ Morning Star Angamaly champion of 2024 epic. എന്നാൽ ഈ സെറ്റ് മത്സരം പൂർത്തിയാക്കി ഒരു മത്സരം കൂടെ വിജയിച്ചാൽ പാവനാത്മ മുരിക്കാശ്ശേരിക്ക് ചാമ്പ്യൻ പട്ടം സ്വന്തം.
വാ പോ പോ.
കോഴഞ്ചേരിയുടെ ചാമ്പ്യന്മാരെ തിരഞ്ഞെടുക്കാനുള്ള മത്സരം. കണ്ണിമ ചിമ്മാതെ വീശിക്കുന്ന മത്സരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പോരാട്ടം. അവസാനം.